അധിരോഹയുടെ മഞ്ചിഷ്ടാദി ഗോട്ട് മിൽക്ക് സോപ്പിന് ശേഷം മഞ്ചിഷ്ട, ആൽമണ്ട് ഓയിൽ എന്നിവയെ പ്രധാന ചേരുവകളാക്കി മറ്റ് പതിനെട്ട് പ്രകൃതിദത്തമായ ചേരുവകൾ ചേർത്താണ് മഞ്ചിഷ്ടാദി ലിപ് ബാം തയ്യാറാക്കിയിരിക്കുന്നത്. ചുണ്ടുകളെ നന്നായി മോയ്സ്ചറൈസ് ചെയ്ത് അവയ്ക്കുണ്ടാകുന്ന വരൾച്ചയും പൊട്ടലും തടയുന്നു. ലിപ് പ്രൈമറായിട്ടും ലിപ് മാസ്ക് ആയിട്ടും യൂസ് ചെയ്യുകയും ചെയ്യാം. ചുണ്ടുകൾക്ക് നല്ല മൃദുത്വവും തിളക്കവും കൊടുക്കുകയും നിറവ്യത്യാസം മാറ്റി ചുണ്ടുകൾക്ക് നല്ല നിറവും പ്രദാനം ചെയ്യുന്നു. സൂര്യരശ്മികൾ ഏറ്റുണ്ടാകുന്ന പ്രശ്നങ്ങളും ഇരുണ്ട നിറവും മറ്റ് ബുദ്ധിമുട്ടുകളും മാറ്റി ചുണ്ടുകളുടെ ആരോഗ്യം നിലനിർത്തുകയും ചെയ്യുന്നു. ലിപ് ബാം ഉപയോഗിച്ചിട്ടുള്ള മൃദുവായ മസാജ് ചുണ്ടുകളിൽ രക്തയോട്ടം കൂട്ടി നല്ലൊരു ഷേപ്പ് കിട്ടാനും സഹായിക്കുന്നു. യാതൊരുവിധ കെമിക്കലുകളോ ആർട്ടിഫിഷ്യലായിട്ടുള്ള കളറോ ഫ്രാഗ്രൻസോ ഇതിൽ ചേർത്തിട്ടില്ല. ആരോഗ്യമുള്ള സുന്ദരമായ ചുണ്ടുകൾക്ക് അധിരോഹയുടെ മഞ്ചിഷ്ടാദി ലിപ് ബാം ട്രൈ ചെയ്ത് നോക്കാം.